ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ UKയിലെ മലയാളികൾക്കും അതേപോലെ ഹെൽത്ത് കെയർ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും എല്ലാം വളരെ അഭിമാനകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത്. അതെ, ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രൊഫഷണൽ സംഘടനയായിട്ടുള്ള നഴ്സുമാരുടെ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള നഴ്സിംഗ് സംഘടനയായിട്ടുള്ള RCN, അതായത് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ്, ഈ RCN തലപ്പത്തേക്ക് ആലപ്പുഴക്കാരായിട്ടുള്ള ഒരു മലയാളി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. 2025 ജനുവരി തൊട്ടിട്ടുള്ള പുതിയ ഭരണസമിതിയിലെ പ്രസിഡന്റായിട്ടാണ് ആലപ്പുഴക്കാരനെ ബിജോയ് സെബാസ്റ്റ്യൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതോടൊപ്പം NHSന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സും ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവൻ കാണണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. ബ്രിട്ടനിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രൊഫഷണൽ സംഘടനയായിട്ടുള്ള RCN 1916-ലാണ് സ്ഥാപിതമായത്. 5 ലക്ഷത്തിൽ പരം അംഗങ്ങളുള്ള ഈ ഒരു സംഘടന നഴ്സിംഗ് മേഖലയിൽ നല്ല സ്വാധീനമുള്ള ഒരു സംഘടന തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും, നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം, ഇപ്പൊ NHSലെ റിക്രൂട്ട്മെന്റ് ഇപ്പോൾ താൽക്കാലികമായിട്ടാണെങ്കിലും സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരുപാട് പേര് നമ്മൾ ഇന്ത്യയിൽ നിന്നും അതേപോലെ പല രാജ്യങ്ങളിൽ നിന്നും നഴ്സിംഗ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ടെന്നറിയാം. അപ്പൊ ഇവർക്കെല്ലാവർക്കും ആശ്വാസകരമായിട്ടുള്ള രീതിയിൽ ഇടയ്ക്കിടെ പല രീതിയിലുള്ള ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത് അഭ്യർത്ഥിക്കുന്നതെല്ലാം RCN ആണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം RCN പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇംഗ്ലണ്ടിൽ മാത്രം 50,000-ത്തോളം നഴ്സിംഗ് വേക്കൻസികളാണ്. ഇംഗ്ലണ്ടിൽ മാത്രം. എല്ലാവർക്കും അറിയാം, UK എന്ന് പറയുന്നത് England, Scotland, Wales, Northern Ireland എന്നീ കൺട്രികൾ ചേർന്നിട്ടുള്ളതാണ് UK എന്ന് പറയുന്നത്. അതിൽ ഇംഗ്ലണ്ടിൽ മാത്രം 50,000-ത്തോളം നഴ്സിംഗ് വേക്കൻസികൾ ഉണ്ട് എന്നാണ് RCN പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഒരു 10,000-ത്തോളം നഴ്സുമാരെങ്കിലും നിയമിച്ചാൽ മാത്രമേ NHS ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകൂ എന്നും RCN പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ തന്നെ ഇപ്പൊ അധികാരത്തിലേറ്റ Keir Starmer government 5.5% salary ഹൈക്കാണ് NHS നഴ്സുമാർക്ക് വേണ്ടിയിട്ട് നൽകിയത്. പക്ഷേ അത് റെഫ്യൂസ് ചെയ്യുകയാണ്, അത് അംഗീകരിക്കാൻ തയ്യാറല്ല എന്നാണ് RCN വ്യക്തമാക്കിയത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഒരു ഈക്വാലിറ്റി ഇല്ല, അല്ലെങ്കിൽ ഫെയർ പേ അല്ല അത് എന്ന് തന്നെയാണ്. അവഗണനയാണ് തങ്ങൾക്ക് നേരിട്ടത് എന്നാണ് RCN എന്ന് പറഞ്ഞത്. കാരണം കൂടെ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാർക്ക് 20% മേലെ സാലറി ഹൈക്കും നഴ്സുമാർക്ക് 5.5% സാലറി ഹൈക്കും നൽകുന്നത് അവഗണനയാണ് എന്ന് RCN വ്യക്തമാക്കിയിരുന്നു. ഇതേപോലെ നഴ്സുമാരുടെ ശബ്ദമായിട്ട് പ്രവർത്തിക്കുന്ന RCNന്റെ തലപ്പത്തേക്കാണ് ബിജോയ് സെബാസ്റ്റ്യൻ എന്ന മലയാളി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണത്. 2025 ജനുവരി തൊട്ടിട്ടാണ് അദ്ദേഹത്തിന്റെ കാലാവധി 2 വർഷത്തോളമാണ് ഈ കാലാവധി ഉണ്ടാവുക. അപ്പൊ ഈ ഒരു കാലയളവെല്ലാം വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് തന്നെയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ സ്ഥാനലബ്ധി ലഭിച്ചിരിക്കുന്നത്. കാരണം എല്ലാവർക്കും അറിയാം, NHS ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ ബാഡ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. NHS തകർന്നിരിക്കുകയാണ് എന്നാണ് ഈ 14 വർഷങ്ങൾക്ക് ശേഷം അധികാരത്തിലേറ്റ ലേബർ ഗവൺമെന്റ് പറഞ്ഞത്. കെയർ സ്റ്റാർമർ ഗവൺമെന്റ് NHSന് വേണ്ടിയിട്ട്, NHSന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ 10 വർഷ പദ്ധതി ഇപ്പോൾ 2025 ഏപ്രിലോട് പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞ NHSന്റെ 10 വർഷ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായിട്ടുള്ള റീഫോം ഇതിന്റെ ഭാഗമായിട്ടുള്ള 10 വർഷ പദ്ധതി ഇപ്പോൾ പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ ബഡ്ജറ്റിൽ NHSന് 22.6 ബില്യൺ പൗണ്ടിന്റെ ധനസഹായവും ഗവൺമെന്റ് നൽകിയിട്ടുണ്ട്. അപ്പൊ ഈ 22.6 ബില്യൺ പൗണ്ട് ധനസഹായം നൽകിയത് കൊണ്ട് മാത്രമായില്ല, ഗവൺമെന്റിന് ഉദ്ദേശിച്ച രീതിയിൽ NHSന്റെ പ്രവർത്തനം നടക്കണമെങ്കിൽ നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കണമെന്ന് കഴിഞ്ഞ ദിവസം കൂടി RCN ശക്തമായ രീതിയിൽ തന്നെ ഗവൺമെന്റിനെ തങ്ങളുടെ വികാരം അറിയിച്ചിട്ടുണ്ട്. അതായത് NHSൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കൊഴിഞ്ഞുപോക്കാണ് എന്നാണ് RCNന്റെ വിലയിരുത്തൽ. അതായത് കടുത്ത ജോലി സമ്മർദ്ദം മൂലവും സാലറി ഹൈക്ക് ഇല്ലായ്മ മൂലവും കഴിഞ്ഞ 10 വർഷത്തിനിടെ ഏറ്റവും കൂടുതൽ നഴ്സുമാർ ഇപ്പോൾ വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് RCN പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഒരു ക്ലിയർ കട്ടായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകണമെങ്കിൽ, അതല്ലെങ്കിൽ NHSന്റെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ശാശ്വത പരിഹാരം ഉണ്ടാകണമെങ്കിൽ ഉടനെ തന്നെ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ആരംഭിക്കണം എന്ന് RCN വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു അങ്കത്തട്ടിലേട്ടാണ് നമ്മുടെ ബിജോയ് സെബാസ്റ്റ്യൻ പ്രസിഡന്റായിട്ട് RCNന്റെ തലപ്പത്തോട്ട് വരുന്നത് എന്നുള്ള ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. രാജ്യത്ത് നഴ്സിംഗ് സേവനം മെച്ചപ്പെടുത്താനും അതേപോലെ നഴ്സുമാരുടെ സമ്മർദ്ദം കുറയ്ക്കാനും നടപടികൾ ഉണ്ടാകണമെന്ന് RCN ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ട് ഗവൺമെന്റ് കൂടെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടായിട്ട് ഉണ്ടാകും എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അവസരത്തിൽ ബിജോയ് സെബാസ്റ്റ്യന് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അതായത് ഗവൺമെന്റിന്റെ നയങ്ങൾ, ലേബർ പാർട്ടിയാണ് അധികാരത്തിലുള്ളത്, സാധാരണക്കാരായിട്ട് തൊഴിലാളികളുടെ കൂടെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കും എന്ന് തന്നെയാണ് കെയർ സ്റ്റാർമർ ഗവൺമെന്റ് തീരുമാനം. അപ്പോൾ നഴ്സുമാരെ കൂടെ തന്നെ അവർ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. പക്ഷെ അവരുടെ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഗവൺമെന്റിന് പല രീതിയിലുള്ള സമ്മർദ്ദങ്ങളും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ റിക്രൂട്ട്മെന്റ് ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയാൻ സാധിക്കുകയില്ല. അറ്റ് the same time ഇപ്പോൾ കെയർ സ്റ്റാർമർ ഗവൺമെന്റ് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം UKയിൽ ഇപ്പോൾ നിലവിൽ ഈ പറഞ്ഞ നഴ്സിംഗ് ഷോർട്ടേജും NHSന്റെ തകർച്ചയും തന്നെയാണ്. NHSന്റെ തകർച്ച എന്ന് പറയുന്ന UK ഗവൺമെന്റിന്റെ ഒരു മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാവും. കാരണം ഈ UK government തന്നെ, ഇപ്പോഴത്തെ ലേബർ പാർട്ടി തന്നെയാണ് NHSനെ ആദ്യമായിട്ട് 1948 ആദ്യമായി NHSനെ സ്ഥാപിതമായത് ലേബർ ഗവൺമെന്റ് സമയത്താണ്. അപ്പോൾ ആ സമയത്ത് ക്ലെമന്റ് ആറ്റ്ലി ആയിരുന്നു ലേബർ ഗവൺമെന്റ് പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ശക്തമായിട്ടുള്ള ഒരു, അതേപോലെ ബെവനായിരുന്നു ആ സമയത്ത് ഹെൽത്ത് മിനിസ്റ്റർ. അപ്പോൾ അവരുടെ ഒരു ശക്തമായിട്ടുള്ള ആശയമായിരുന്നു NHS എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു നിമിത്തം എന്നോണം NHSന്റെ തകർച്ച സമയത്ത് വീണ്ടും അധികാരത്തിലിരിക്കുന്ന ലേബർ ഗവൺമെന്റാണ്. അപ്പോൾ NHSനെ ആദ്യമായി സ്ഥാപിതമാക്കിയത് ലേബർ ഗവൺമെന്റാണ്. അവർ തകർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ പൊക്കിക്കൊണ്ടുവന്ന് പുതുജന്മം നൽകുന്നതും ലേബർ ഗവൺമെന്റാണ് എന്ന് തന്നെ ചരിത്രം അടയാളപ്പെടുത്തണമെങ്കിൽ ഈ ഒരു പ്രശ്നത്തിൽ NHSന്റെ കൂടെ തന്നെ നിന്ന് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കും എന്ന് തന്നെ വിശ്വസിക്കാം. അപ്പോൾ ഈ ബിജോയ് സെബാസ്റ്റ്യന് എന്തായാലും മലയാളികൾക്ക് എല്ലാവരുടെ ഇടയിലും ഒരു സ്ഥാനം ഉണ്ടാവും. മാത്രമല്ല UKയിലെ ചരിത്രത്തില് നിർണായകമായിട്ടുള്ള ഒരു സ്ഥാനം അലങ്കരിക്കാൻ പോകുന്ന ഒരു മലയാളി എന്നൊരു പേരും അദ്ദേഹത്തിന് ഉണ്ടാവുന്നതാണ്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ വംശജനായിരുന്ന UKയിലെ മുൻ പ്രധാനമന്ത്രി ഋഷി സുനക്കിനെ നമ്മൾ എത്രത്തോളം ആഘോഷിച്ചു എന്നുള്ളത്. അപ്പൊ അത്രത്തോളം വലിയ പ്രാധാന്യമുള്ള പദവി അല്ലെങ്കിൽ കൂടി NHS UK ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് തന്നെയാണ് RCN തലപ്പത്ത് ഇരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ RCN തലപ്പത്ത് ഇരിക്കുന്ന ഒരു മലയാളി എന്ന നിലയിൽ ബിജോയ് സെബാസ്റ്റ്യൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതേപോലെയുള്ള അപ്ഡേറ്റ്സ്, ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ്, ഇൻഫോർമേറ്റീവ് ആയിട്ട് വീഡിയോസ് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് വീഡിയോസുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് കൂടെ കൂടിയേക്കണേ. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. Bye, see you.